എവിടെയെങ്കിലുമൊക്കെ അർഹിക്കുന്ന വില ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ആ ഒരു സ്ഥലത്ത് യാതൊരു വിലയും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ആളുകൾ എനിക്ക് യാതൊരു വിലയും തരുന്നില്ല, അല്ലെങ്കിൽ ബഹുമാനം തരുന്നില്ല, പരിഗണന തരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത് മനസ്സിലാക്കി അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മളിപ്പോ ഒരു ലിറ്റർ കുപ്പി വെള്ളം നമ്മൾ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. എന്നാൽ നമ്മൾ മറ്റൊരു മുന്തിയ ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ 60 രൂപയോ 80 രൂപയോ കൊടുക്കേണ്ടി വരും. എന്നാൽ ഇതേ കുപ്പി വെള്ളം തന്നെ നമ്മളിപ്പോ ഒരു 5 സ്റ്റാർ അല്ലെങ്കിൽ 7 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 150ഓ 200ഓ 300ഓ അല്ലെങ്കിൽ അതിലധികമോ ഒക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതേ കുപ്പി, അതേ വെള്ളം, എന്തോ മാറിയത്? അതിരിക്കുന്ന സ്ഥലം ഒന്ന് മാറി. ഇത് തന്നെയാണ് നമുക്ക് ഈ ഒരു രീതിയിലുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് അർഹിക്കുന്ന വില ലഭിക്കുന്നില്ല, ബഹുമാനം ലഭിക്കുന്നില്ല, പരിഗണന ലഭിക്കുന്നില്ല എന്നൊക്കെ പരാതി ഉണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സർക്കിള് ഒന്ന് മാറ്റിപ്പിടിക്കുക. അതായത് നമ്മളിപ്പോ നമ്മുടെ വില എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളുടെ സർക്കിളിലാണ് ഉള്ളതെങ്കിൽ അവിടെ പരാതി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളുടെ സർക്കിളിലേക്ക് മാറാനായിട്ട് തയ്യാറാകുക. ഇപ്പൊ ഇരിക്കുന്ന സർക്കിളിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ ചെലവഴിക്കുന്ന സമയം പരമാവധി ചുരുക്കാനായിട്ട് തയ്യാറാവുക. ഒരു ചെറിയ വീഡിയോ ആണ്, പക്ഷെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുത്ത് സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ജീവിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരെയും ദൈവസമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.